ശ്രുതി, സാധാരണഗതിയിൽ ഇത്തരം വലിയ രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയത്ത് അവിടെ മന്ത്രിമാരെ പോലെ അത്രയും പ്രധാനപ്പെട്ട ആളുകൾ പോയി നേരിട്ട് നേതൃത്വം നൽകണമെന്നൊന്നുമില്ല. പക്ഷേ ഇതിൽ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവരുടെ രക്ഷാപ്രവർത്തനം എന്നുള്ളത് വളരെ പിറകോട്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്നലെയാണ് യഥാർത്ഥത്തിൽ ഒരു ശരിയായ നിലയിലുള്ള രക്ഷാപ്രവർത്തനം തുടങ്ങിയത് തന്നെ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് ആരെങ്കിലും നേരിട്ട് പോയി അവിടെ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗൗരവം ഒന്ന് വേറെ തന്നെ ആയിരുന്നു. കത്തിടപാട് ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വി ഡി സതീശനായാലും കെ സി വേണുഗോപാല വേണുഗോപാലായാലും അവിടെയുള്ള ബന്ധം വെച്ച് ഇടപെടാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇടപെടുന്നുണ്ട്. പക്ഷേ അവിടുത്തെ രക്ഷാപ്രവർത്തനം അവരുദ്ദേശിക്കുന്നത് പോലെയോ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയോ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഒരു മന്ത്രി അല്ലെങ്കിൽ ഇതിൽ വിദഗ്ധരായിട്ടുള്ള ആളുകൾ നേരിട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമുണ്ടാകും എന്ന കാര്യം ഒന്ന് വ്യത്യ ഒന്ന് ഒന്ന് വേറെ തന്നെയാണ്. പക്ഷേ അല്പസമയം മുമ്പ് കേന്ദ്രമന്ത്രിയെങ്കിലും അവിടെ എത്തി എന്നുള്ളത് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വാഭാവികമായി ഇത്തരം ആളുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തുന്നു എന്ന് പറയുമ്പോൾ ഇത് ചെയ്യുന്നവർക്കും ഇത് ചെയ്യാൻ ഏകോപിപ്പിക്കുന്നവർക്കും ഉണ്ടാകുന്ന ഒരു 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 ഭയവും വേവിലാതിയും എല്ലാം സ്വാഭാവികമായും ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ വേഗതയൊന്ന് കൂട്ടും. അതാണ് സാധാരണഗതിയിൽ ഇത്തരം മുതിർന്ന ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മന്ത്രിമാരെ പോലുള്ള ജനപ്രതിനിധികളോ ഇത്തരം സ്ഥലത്തുണ്ടാകുമ്പോഴുള്ള ഗുണമെന്ന് പറയുന്നത്. പരമാവധി ആളുകൾ അതിൻ്റെ ഭാഗമാവുകയും ചെയ്യാൻ പറ്റുന്നതെല്ലാം അവസാനം വരെ ചെയ്യുന്നത് വരെയുള്ള ഒരു ശ്രമം ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, Arjun ന്റെ കാര്യത്തിൽ അത് ഉണ്ടായില്ല. ഇന്നലെ മാത്രം, അതായത് ഇന്നലെ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രധാനമായും ഈ വാർത്ത ഉയർത്തിക്കൊണ്ടുവന്നതോടുകൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു കത്ത് പോലും അയക്കുന്നതിന് തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മെല്ലെപ്പോക്ക് ഇനിയെങ്കിലും ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് വേണ്ടത്. നേരത്തെ വനമന്ത്രി എ കെ ശശീന്ദ്രൻ വീട്ടിൽ സന്ദർശിക്കുന്നതിന് പകരം ഇവിടെ നിന്ന് ആലോചിച്ച് അവിടേക്ക് പോവുകയും അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന രീതിയിൽ അവിടെ നിൽക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ സമയത്ത് തന്നെ രക്ഷാപ്രവർത്തനത്തിൻ്റെ വേഗത ഒരുപാട് വർദ്ധിച്ചതിനെ വർദ്ധിച്ചതിനെ സാധാരണഗതിയിൽ ഒരു മന്ത്രി ഒരു സ്ഥലത്ത് പോയി നിൽക്കുന്നു എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഒരു ഒരു പ്രാധാന്യമുണ്ട് തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ കുമാരസ്വാമി അവിടെ എത്തിയിട്ടുണ്ട്, സ്വാഭാവികമായും അതിൻ്റെ വേഗതയൊന്ന് വർദ്ധിക്കും. ഇനിയിപ്പോൾ നേരത്തെ ഇവിടുന്ന് പ്രതിപക്ഷ നേതാവും കെ സി വേണുഗോപാലും മുഖ്യമന്ത്രിയെല്ലാം പറഞ്ഞതനുസരിച്ച് സിദ്ധരാമയ്യ കൂടി, മുഖ്യമന്ത്രി കൂടി അതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ Arjun ന്റെ കുടുംബത്തിന് ഒരു പ്രതീക്ഷ ഉണ്ടാവുമെന്ന കാര്യം ഉറപ്പാണ്. ദിവസം നാല് കഴിഞ്ഞു ശ്രുതി. ആ വലിയ പ്രതീ വലിയ പ്രതീക്ഷയിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആ കുടുംബം. പക്ഷേ ഇപ്പോഴുള്ള ഓരോ നിമിഷവും നിർണായകമാണ് എന്നതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എത്രത്തോളം അതിനകത്ത് പിടിച്ചു നിൽക്കാൻ കഴിയും? ഇനിയിപ്പോൾ ലോറി അവിടെ ഉണ്ടോ? നേരത്തെ അഭിലാഷും സിനോജുമൊക്കെ സംസാരിച്ചതുപോലെ എന്തായിരിക്കും എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയുള്ള ഇല്ല. റഡാറിൽ ഉൾപ്പെടെ ഇതുവരെയും കൃത്യമായ ഒരു സിഗ്നൽ പതിഞ്ഞിട്ടുമില്ല. ഈ ഈ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനവും ദുഷ്കരമായി തുടരുന്നു. മണ്ണിടിയാനുള്ള സാധ്യത, മഴ പെയ്യാനുള്ള സാധ്യത, ഇതെല്ലാം മുന്നിലുണ്ട്. പക്ഷേ ഇതെല്ലാം മുന്നിലുണ്ടെങ്കിൽ പോലും എങ്ങനെയെല്ലാം ഏറ്റവും വേഗത്തിൽ Arjun എ കണ്ടെത്താൻ കഴിയും എന്ന ശ്രമമാണ്, അതിൻ്റെ ഒരു ഒരു മുൻകൈയാണ് പ്രത്യേകിച്ച് സംസ്ഥാനത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. അതുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശ്രുതി,
അതുതന്നെയാണ് പ്രസാദ് ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ മന്ത്രി എ കെ ശശീന്ദ്രൻ നിന്ന് പ്രതികരണം വന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് അവിടെ ചെന്നുള്ള ഒരു ഏകോപന പ്രവർത്തനം നടത്താൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കേരളത്തിൽ നിന്ന് പോയത് M V D enforcement squad മാത്രമാണ്. അത് രണ്ട് എം വി ഐമാരും ഒപ്പം എ എം വി ഐയുമാണ് രക്ഷാപ്രവർത്തനത്തിന് അവിടേക്ക് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ളത്. ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ ഈ എം വി ഐ മാത്രം മതിയോ എന്നുള്ള ചോദ്യം. ഈ മന്ത്രി മന്ത്രിതല സംഘം പോകാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം തന്നെയാണ് പ്രധാനമായും വരുന്നത്. പ്രസാദ്,
ഉറപ്പായിട്ടും ശ്രുതി, അതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഇതൊരു ഗൗരവത്തോടു കൂടി എടുത്തില്ല കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നുള്ളത് ഒരു വിഷയം തന്നെയാണ്. ഇന്നലെ മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ വാർത്ത കൊടുത്തു തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നലെ വൈകിട്ടോടുകൂടി മുഖ്യമന്ത്രി കർണാടക മുഖ്യമന്ത്രിക്ക്, പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രിക്ക് കത്തയക്കുന്നത് തന്നെ. അതിൽ റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം സജീവമായി മുന്നോട്ട് കൊണ്ടുപോകണം, Arjun എൻ്റെ Arjun എൻ്റെ കുടുംബം ആശങ്കയിലാണ് എന്ന വിവരങ്ങളൊക്കെയാണ് പറഞ്ഞത്. അതേസമയം തന്നെ അവിടെ നടക്കുന്ന നടത്തുന്ന ഊർജിതമായ രക്ഷാപ്രവർത്തനങ്ങൾക്ക് അഭിനന്ദനങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ മുഖ്യമന്ത്രി. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവായാലും കെ സി വേണുഗോപാലായാലും മറ്റ് സംസ്ഥാനത്തുള്ള പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ കർണാടക സർക്കാരുമായും ബന്ധപ്പെടുന്നുമുണ്ട് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുന്നതിന് വേണ്ടി. പക്ഷേ എന്തിടപെടലുണ്ടായാലും വേണ്ടത്ര വേഗത പോരാ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്നുള്ള മാധ്യമ മാധ്യമങ്ങൾ അങ്ങോട്ടേക്ക് പോയ സമയത്ത് ഇവരെ എന്തുകൊണ്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നില്ല എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യവും ബാക്കിയായി നിൽക്കുന്നു നിൽക്കുന്നു തന്നെയുണ്ട്. കാരണം മാധ്യമങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ മുഴുവൻ ജനങ്ങളിലേക്ക് എത്തും എന്നുള്ളത് കൊണ്ടാകാം ഒരുപക്ഷെ മാധ്യമങ്ങളെ തടയാനുള്ള ഒരു ശ്രമം പോലും ഉണ്ടായത് തന്നെ. എന്തായാലും രക്ഷാപ്രവർത്തനം ഇനിയിപ്പോൾ മുന്നോട്ട് സജീവമായി പോകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കേന്ദ്രമന്ത്രി അവിടെ എത്തിയിട്ടുണ്ട്. അവിടുത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേരിട്ട് നേരിട്ടുള്ള മേൽനോട്ടത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ ഇടപെടലും നന്നായിട്ട് നടക്കുന്നുണ്ട്. നേരിട്ടുള്ള സാന്നിധ്യമുണ്ടെങ്കിൽ ഇതിലൊന്നുകൂടി വേഗത ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ് ഇന്നലെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. ആ ഒരു പ്രത്യേക സംഘത്തെ അയക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ സംഘം മാത്രമായിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് എങ്ങനെ രക്ഷാപ്രവർത്തനത്തിൽ സഹായിക്കാൻ കഴിയുമെന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമായി അതും നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മന്ത്രി എ കെ ശശീന്ദ്രൻ വീട്ടിലൊക്കെ പോയി അവരെ ആശ്വസിപ്പിച്ചു എന്നല്ലാതെ അങ്ങോട്ടേക്ക് പോകുന്നതിനെ കുറിച്ചൊന്നും പറഞ്ഞുമില്ല, അങ്ങനെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വേണ്ടത് അടിയന്തര രക്ഷാപ്രവർത്തനമാണ്. എങ്ങനെയൊക്കെ കർണാടക സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം, അതാണ് വേണ്ടത്. അങ്ങനൊരു ഇടപാട്, അങ്ങനൊരു ഇടപെടൽ നേരിട്ടുണ്ടാകുന്നില്ല എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇനിയിപ്പോൾ കൂടുതൽ കൂടുതൽ സമയം കഴിയുന്നതോടുകൂടി ഇതിൻ്റെ ഒരു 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 ഭയം വർദ്ധിക്കുകയും സ്വാഭാവികമായി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നവരിലേക്ക് ഈ സമ്മർദ്ദമെത്തി അവർ കൂടുതൽ വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അത് തന്നെയാണ് ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ആ കുടുംബം ഇപ്പോഴുമുള്ളത്.
ശ്രുതി.
പ്രതീക്ഷയുടെ മണിക്കൂറുകൾ തന്നെയാണ് ഇനിയും വരാനുള്ളത്. ഇപ്പോഴും Arjun എ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. പക്ഷേ എത്രത്തോളം വേഗത്തിലാക്കാൻ കഴിയുമോ അത്രത്തോളം അത് വേഗത്തിലാക്കണം ആ രക്ഷാദൗത്യം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.